ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്നിതാ ഞാൻ ഇതാ സെറ്റും മുണ്ടും എടുത്തിട്ടാണ് വന്നത്. ഇപ്പോൾ ഫെസ്റ്റീവ് സീസൺസ് ഒക്കെ വരില്ലേ, അപ്പം നമുക്ക് സെറ്റും മുണ്ട് ഈസി ആയിട്ട് ഞാൻ ഉടുക്കുന്ന ഒരു രീതി ഉണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഞാൻ ഉടുത്ത ശേഷം എനിക്ക് സാരിയേക്കാൾ ഏറ്റവും എളുപ്പം സെറ്റും മുണ്ടും വെയർ ചെയ്യാനാണ് കേട്ടോ. അപ്പൊ ഈ ഒരു രീതി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം സെറ്റും മുണ്ടും തന്നെയായിരിക്കും. അപ്പൊ ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചത്. പിന്നെ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അയ്യപ്പ വിളക്കിനൊക്കെ ഇങ്ങനെ സാരി ഉടുക്കുമ്പോൾ എൻ്റെ വീട്ടിലുള്ള ചേച്ചിയോട് പറയും, നീ ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നതിനെ കൊണ്ട് എളുപ്പമായിരിക്കില്ലേ, എനിക്ക് ഇങ്ങനെയൊന്നും കിട്ടുകയില്ല. അപ്പൊ കുറേ പേർക്ക് ഉടുക്കാൻ അറിയാത്തവരും കിട്ടാത്തവരും ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ. ഇത് എൻ്റെ പഴയ സെറ്റ് മുണ്ടാണ്, പുതിയതൊന്നുമല്ല, അലക്കി എടുത്ത് വെച്ചാണ്. അതുകൊണ്ട് തന്നെ നല്ല ചുളുക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ അങ്ങനത്തെ തന്നെ എടുക്കാൻ വിചാരിച്ചാണ്. പുതിയതാകുമ്പോൾ നമുക്ക് ആ ഒരു പ്ലീറ്റൊക്കെ പെട്ടെന്ന് കിട്ടും, അങ്ങനെ നിൽക്കും. പക്ഷെ പഴയതിൽ എല്ലാവരുടെ അടുത്തും അധികം പഴയതായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പൊ ഈ പഴയത് ചെയ്ത് തന്നാൽ നിങ്ങൾക്കും അത് എളുപ്പമായിരിക്കുമല്ലോ. അപ്പൊ അതിനുവേണ്ടി ഞാൻ രണ്ട് സെറ്റും മുണ്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തോളിലേക്ക് ഇടുന്നതും അതേപോലെ നിങ്ങൾ നമ്മൾ ഉടുക്കില്ലേ മുണ്ട്, അതും നമുക്ക് വേർതിരിച്ചറിയാൻ എന്താ നോക്കേണ്ടത് വെച്ചാൽ നമ്മൾ തോളിലേക്ക് ഇടുന്ന മുണ്ട് എപ്പോഴും കുറച്ച് ലെങ്തി ആയിരിക്കും, കുറച്ച് നീളം കൂടുതലും, അതേപോലെ വീതി കുറവുമായിരിക്കും. വീതി ഇതാ ഇത്രയേ ഉണ്ടാവുള്ളൂ. നമുക്ക് പ്ലീറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഇടണ്ടല്ലേ, അപ്പൊ വീതി കുറവായിരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ നേരെ ഉടുക്കുന്ന മുണ്ടാണെങ്കിൽ അത് അത്ര ലെങ്ത് ഉണ്ടാവില്ല, ഇതിന്റെ അത്ര ലെങ്ത് ഉണ്ടാവില്ല, പക്ഷെ വീതി നല്ല പോലെ ഉണ്ടാവും. ഈ ഒരു വീതി കണ്ടോ, ഇത് ഇത്ര ഉണ്ടാവും, ഇത്ര ഉണ്ടാവും. പക്ഷെ നമ്മൾ തോളിലേക്ക് ഇടുന്നതാണെങ്കിൽ അത്ര ഉണ്ടാവില്ല, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ, ചെറുതായിരിക്കും കേട്ടോ, നീളം കൂടുതലായിരിക്കും. അങ്ങനെയായിട്ട് തോളിലേക്ക് ഇടുന്നത് ഏതാണ് മുണ്ട് ഏതാണ് മനസ്സിലാക്കുക കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ട എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാരി ഇപ്പൊ നല്ല ചുളുക്കൊക്കെ വീണിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് തേച്ചെടുക്കാം. ഒന്ന് പെർഫെക്റ്റ് ആയിട്ടൊന്ന് നിൽക്കാൻ വേണ്ടി നമുക്ക് ഇപ്പൊ ഒന്ന് അയൺ ബോക്സ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തേച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കാണാം. അപ്പൊ നമ്മളിതാ കറക്റ്റ് ആയിട്ട് ഇതേപോലെ തേച്ചെടുത്തിട്ട് നല്ല പെർഫെക്റ്റ് ആയി തേക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, എന്നാലും ചുളിവൊന്നും ഇല്ലാതെ നമ്മൾ തേച്ചെടുത്തിട്ട് ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിന്റെ അകവും പുറവും നോക്കുക. നമുക്ക് ഈ സെറ്റ് മുണ്ടിന്റെ അകവും പുറവും കാണിക്കാൻ കുറച്ച് ടാസ്ക്കാണ് ആദ്യമായിട്ട് എടുക്കുന്നവർക്ക്, കാരണം അതും അകവും പുറവും ഒരേപോലെ ഇരിക്കും. അപ്പൊ ഇതിന്റെ നൂലിന്റെ ആ ഒരു ഇത് നോക്കിയാൽ മതി കേട്ടോ. കുറച്ച് തിളക്കമുള്ള നൂല് എവിടെയാണ്, കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള എവിടെയാണ് നോക്കുക. അപ്പൊ ദാ ഇതിന്റെ അകം എന്ന് പറയുന്നത് ഇതും പുറത്തുമാണ്. ഇതിങ്ങനെ എടുത്തിട്ട് നമ്മൾ മുണ്ടെടുക്കില്ലേ അതേപോലെ പിടിക്കുക. കാണിച്ചു തരാം കേട്ടോ. മുണ്ടെടുക്കുന്ന ഇതേപോലെ പിടിക്കുക. നമ്മൾ ലെഫ്റ്റ് ഹാൻഡിലുള്ള ഈ ഒരു മുണ്ടില്ലേ, അത് എപ്പോഴും ഉള്ളിലേക്കായിരിക്കണം വരേണ്ടത്. റൈറ്റ് ഹാൻഡിലുള്ളതായിരിക്കണം ഇങ്ങനെ ഫ്രണ്ട് പോർഷനിലേക്ക് വരേണ്ടത്. കറക്റ്റായിട്ട് നമ്മളെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ് വേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ ഇതിന്റെ മെയിൻ പാർട്ട് നമുക്ക് എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഇത് നമുക്ക് എത്രയാണോ വേണ്ടത് വെച്ചാൽ ഉള്ളിലേക്ക് ഇതാ ഇവിടേക്ക് ആക്കി വെക്കുക. നമ്മുടെ ഈ ഒരു ഇടുപ്പിന്റെ ഈ ഒരു സൈഡില്ലേ, ഈ ഒരു സൈഡ് ഭാഗത്ത് നമ്മൾ പാവാട കെട്ടുമല്ലോ, പാവാട കെട്ടി കെട്ടിക്കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ ഒരു അറ്റം ഈ ഒരു സൈഡ് വരെ വരണം. ഉം ഞാൻ അങ്ങനെയാട്ടോ കൊടുക്കാറ്. ഈ ഒരു സൈഡ് ഇതാ ഈ കറക്റ്റ് ഈ ഒരു സൈഡിൽ നമ്മളിങ്ങനെ തിരികെ കൊടുക്കുക ബെൽറ്റ് അതില്. അപ്പോ ഇതൊരു പോർഷൻ ഇങ്ങനെ തന്നെ വരും, അത് കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ബാക്കി വരാൻ ഇത്രയും ഭാഗമാണ്. ഇത്രയും ഭാഗം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളിതാ ഇതേപോലെ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ ഈ ഒരു ചൂണ്ട് വിരല് ഇത് ഉള്ളിലേക്ക് മടക്കുക. എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും സെറ്റും മുണ്ട് വാങ്ങുന്ന സമയത്ത് ഈ സൈഡ് നമ്മൾ അടിക്കില്ല. അടി അടിച്ച് യൂസ് ചെയ്യുന്നവരുണ്ട്, അടിക്കാതെ യൂസ് ചെയ്യുന്ന, ഞാൻ അടിക്കാറില്ല കേട്ടോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു പോർഷൻ ചെറുതായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കണം. അപ്പൊ മടക്കി കൊടുത്തിട്ട് നമുക്കിത് തേച്ചെടുക്കണം. തേച്ചെടുക്കുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ നിൽക്കും. ചെറിയ പോർഷൻ മതിയിട്ട് നമ്മൾ ഈ ഒരു ചൂണ്ടുവിരലിന്റെ നീളം മാത്രം ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് കാണ്ടല്ലോ, ഈ ഒരു പോർഷനിൽ നമ്മൾ ഈ ചൂണ്ടുവിരലിന്റെ ഈ ഒരു പോർഷനിൽ നമുക്ക് ചെറിയൊരു ഭാഗം ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അപ്പൊ നമ്മൾ സൈഡ് അടിച്ചിട്ടില്ലെങ്കിലും നമ്മളത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് മടക്കിയത് കൊണ്ട് അതറിയില്ല. അപ്പൊ ദാ ഇതുപോലെ മടക്കി കൊടുത്താൽ നമ്മൾ തേച്ച് വെക്കാനുള്ളതാണ് കേട്ടോ. ഇതേപോലെ മടക്കിയെടുക്കുക. ഉം മടക്കിയെടുത്തിട്ട് ഒന്നുകൂടെ ദാ ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുക. അപ്പൊ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ വരേണ്ട പോർഷൻ കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടെ. നമ്മൾ ആദ്യം ഇത് ഉള്ളിലേക്ക് മടക്കുക. അപ്പൊ ഇത്ര വരും. പിന്നെ ഇവിടുന്ന് കുറച്ച് ഇതേപോലെ ഇങ്ങനെ ഇത് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇത്ര ബാക്കി ഉണ്ടാവും. ഇത് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെക്കുക. അപ്പൊ ദാ രണ്ട് ഞെറി ഇങ്ങനെ അപ്പൊ ഫ്രണ്ടിൽ വരും. അപ്പൊ ദാ ഇത് നമ്മൾ കറക്റ്റ് ഈ സൈഡ് ഇവിടെ ആക്കി കൊടുത്താല് പിന്നെ നമ്മൾ ഇതിങ്ങനെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇത്ര കിട്ടും കേട്ടോ. കറക്റ്റ് ഇതാ ഇത്ര തന്നെയേ നിൽക്കുള്ളൂ, അതിലധികം വരില്ല. നമുക്ക് കറക്റ്റ് ഇവിടെ കൂടുതലോ അങ്ങനെ കുറവോ ഒന്നും വരില്ല, കറക്റ്റ് ആയിട്ട് നിൽക്കും. നമുക്കത് ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. സാരിയുടെ ഈ ഒരു പോർഷൻ ഇതാ കറക്റ്റ് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇത് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതൊന്ന് നമുക്ക് അയൺ ചെയ്തെടുക്കാം. അപ്പൊ അത് കറക്റ്റായി നിൽക്കും കേട്ടോ. അയൺ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നിൽക്കും. നമുക്ക് പിന്നെ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് അങ്ങനെ എടുത്ത് കൊടുത്താൽ മതി. നമുക്ക് എവിടെയും പോകണമെങ്കിൽ ആദ്യം തന്നെ ഇങ്ങനെ തേച്ചെടുത്ത് വെച്ചാൽ മതി. അപ്പൊ നമുക്കൊന്ന് തേച്ചിട്ട് വരാം. അപ്പൊ നമ്മളിത് കറക്റ്റ് ഇതാ തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലീറ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നുള്ളതാ. കറക്റ്റ് ഇപ്പൊ പക്കാ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് ഫ്രണ്ടിലുള്ളൊരു പോർഷനിലേക്ക് കറക്റ്റായി നിൽക്കുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് സാരി ഉടുക്കുന്നവർക്ക് ഏറ്റവും നല്ലത് നമ്മൾ പുതിയ സാരി വാങ്ങി ഉടുക്കുന്ന ഉടുക്കാതെ നമ്മുടെ അമ്മയുടെയൊക്കെ പഴയ സാരി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതാകുമ്പം നമുക്ക് കുറേ ഉടുത്ത് പഴകിയിട്ടുള്ള സെറ്റ് സാരികൾ എപ്പോഴും ഉടുത്താൽ അങ്ങനെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും. അപ്പൊ അതൊരു എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ പുതിയ സാരി ഉടുത്താൽ നിൽക്കാൻ കുറച്ച് പണിയാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഉടുക്കുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടാ. അങ്ങനെ തേച്ചതൊരു നമുക്കൊരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുണ്ടിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കത് എടുത്തു കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഈ മുന്താണി, ഈ ഒരു മുന്താണിയുടെ ഈ ഒരു പോർഷൻ നമുക്ക് ഞെറി എടുക്കുകയാണ് വേണ്ടത്. നമ്മളെ തോളിലേക്ക് ഇടാൻ വേണ്ടി പ്ലീറ്റ് എടുക്കുക. അപ്പൊ പ്ലീറ്റ് എടുക്കുമ്പോൾ എല്ലാവരെയും പ്രശ്നം ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ചെറുതാവുക വലുതാവുക അങ്ങനത്തെ ഒക്കെ കുറേ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പം നമുക്ക് പ്ലീറ്റ് എടുക്കാൻ എളുപ്പം എന്താ വെച്ചാൽ നമ്മൾ ബെഡിൽ വിരിച്ചിട്ട് കൈ വെച്ച് ഞെറി എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പ്ലീറ്റ് എടുത്ത് കിട്ടും. അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നമ്മുടെ സാരി ഇതേപോലെ ബെഡിൽ വിരിക്കുക. നമുക്ക് അറവും അകവും പുറവും ഒക്കെ നോക്കിയിട്ട് എങ്ങനെയാണോ പ്ലീറ്റ് വേണ്ടത് അതിനനുസരിച്ച് വിരിക്കുക കേട്ടോ.
ഇതേപോലെ വിരിച്ചു കൊടുത്തിട്ട് നമുക്ക് എത്ര ചെറുതാണോ വേണ്ടത് അത് നമ്മൾ നോക്കിയിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ പിടിക്കുക. ഈ രണ്ടറ്റവും ഇത്ര പോർഷൻസ് ആണോ വേണ്ടത് നോക്കി ഈ രണ്ടറ്റവും ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇത്ര മതിയാവും, ഈ ഒരു ചെറിയ ഞെറി മതിയാവും. നമ്മളിങ്ങനെ എടുക്കുക. എന്നിട്ട് ഈ ഒരു എൻഡ് വരുന്നത് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. അതേപോലെ തന്നെ ഈ ഒരു പോർഷൻ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ ഞെറി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇനി നമുക്കിത് സൂചിയും പിന്നും ഒക്കെ കുത്തിയിട്ടൊന്ന് പ്ലീറ്റെടുത്താൽ മതി. അപ്പം അങ്ങനെ ഞെറിയെടുക്കാൻ പ്രയാസമുള്ളവർക്ക് ഈ ഒരു രീതി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് പ്ലീറ്റ് എടുത്ത് എടുക്കാൻ കിട്ടും കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ കിട്ടും ഇങ്ങനെയാവുമ്പം. മറ്റേ സിൽക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്. അല്ലാത്തവർക്ക് ഇതാ കൈ വെച്ചിട്ട് ഇങ്ങനെ തന്നെ എടുത്താൽ മതി കേട്ടോ, വേഗം കിട്ടും. ഇത് പ്ലീറ്റ് എടുത്തിട്ട് ഒന്ന് തേച്ചിട്ട് ഇതൊന്ന് എടുക്കാം. അപ്പം നമ്മുടെ മുന്താണി നമ്മളിതാ ഇതേപോലെ കറക്റ്റായിട്ട് പ്ലീറ്റ് എടുത്തിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അയൺ ചെയ്തെടുത്താൽ പിന്നെ നമ്മൾ ഇടുന്ന സമയത്ത് അത് അങ്ങനെ പെർഫെക്റ്റായി നിൽക്കും, പിന്നെ ഊത്തേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്കിതൊന്ന് അയൺ ചെയ്യാം. അപ്പം നമ്മളിത് തേച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ വീഡിയോസിൽ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ഈ മുന്താണി ഈ ഒരു പോർഷൻ വരെയായിരുന്നു പണ്ട് എല്ലാവരും തേക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഓൾറെഡി അവർ ഇങ്ങനെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു പ്ലീറ്റ് വരുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ വരുന്നത് ഈ ഒരു പ്ലീറ്റ്, ഈ പ്ലീറ്റും തേച്ചിട്ട് അയൺ ചെയ്തിട്ട് സെറ്റാക്കി വെക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അത് അവർക്ക് പ്രൊഫഷണലായിട്ട് അറിയുന്നത് കൊണ്ട് അവരത് എത്ര നമുക്ക് ഇവിടുന്ന് എത്ര വിടുത്ത് വേണം എത്ര വീതി വേണമെന്ന് വെച്ചിട്ടായിരിക്കും നോക്കിയെടുക്കുക. നമ്മളെ ഒരു വയറ് കാണാത്തക്ക രീതിയിൽ ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ചെയ്യും കേട്ടോ. പക്ഷേ ചിലരെങ്കിലും അറിയാതെ ഇതിങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ ഒരു ഏകദേശ ധാരണ വെച്ചിട്ട് തേച്ച് വെക്കുന്നുണ്ട്. അപ്പൊ ആ തേച്ച് വെക്കുമ്പോൾ എന്താ പ്രശ്നം വരുന്നത് വെച്ചാൽ നമ്മൾ ഇത് ഇങ്ങനെ എടുത്ത് ഇതേപോലെ ഉടുക്കുന്ന സമയത്ത് നമ്മൾ തേച്ച് വെച്ചത് എങ്ങനെയാണോ അത് അധിക പേർക്കും വരുന്ന മിസ്റ്റേക്ക് ആണ്. അത് അപ്പൊ ദാ കുറച്ച് ചെറുതാവും. അപ്പൊ നമ്മുടെ വയറൊക്കെ ഒന്ന് പ്രൊജക്ട് ചെയ്ത് കാണും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് തേച്ച് വെക്കാതെ നമ്മൾ സെറ്റ് സാരി സെറ്റ് മുണ്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു പോർഷൻ ഇവിടെ മാത്രം തേച്ച് കൊടുത്തിട്ട് ഇത് അധികം തേക്കാത്തതാണ് നല്ലത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ. നമ്മൾ അറിയുന്നവർ വേണമെങ്കിൽ തേച്ചോളൂ, പക്ഷെ അറിയാത്തവർക്ക് ആ ഒരു കറക്റ്റ് വീതി കിട്ടണമെന്നില്ല. അപ്പൊ നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ട് അപ്പൊ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചൊന്ന് ഒന്നിങ്ങനെ ആക്കിയിട്ട് എടുത്ത് വെച്ചാൽ മാത്രം മതി. അല്ലാത്തവര് ഒന്ന് ജസ്റ്റ് നോക്കുക, എത്ര ഏകദേശം ഒരു ധാരണയിൽ എത്ര വേണ്ടി വരും നോക്കിയിട്ട് മാത്രം തേച്ച് വെക്കുക. അല്ലാതെ നിങ്ങൾ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം വരിക വെച്ചാൽ നമ്മളിത് ഉടുത്ത് കഴിയുമ്പോൾ നമുക്കിത് വയറ് കാണും ചെയ്യും. അപ്പൊ വയറ് കാണാതിരിക്കാൻ നമ്മൾ അപ്പം ആക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നൊക്കെ കുത്തി ഇങ്ങനെയൊക്കെ ഒന്ന് ആക്കി വെക്കും കറക്റ്റ് ആക്കിയിട്ട്. പക്ഷെ നമ്മൾ തേച്ച് സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അത് പിന്നെ പതിയെ പതിയെ നമ്മൾ നടക്കുന്നതിനനുസരിച്ച് അത് ഇങ്ങനെ തന്നെ വരും, ഇങ്ങനെ തന്നെ വരും. അപ്പൊ എനിക്കൊരു പ്രാവശ്യം അനുഭവം ഉണ്ടായതാണ്, അതോട്ടാ ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം ഈ ഒരു പോർഷൻ തേക്കാതെ നോക്കുക. നിങ്ങൾക്ക് അറിയും, ഇതിനെക്കുറിച്ച് അറിയെങ്കിൽ തേച്ചോളൂ, കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇത് തേക്കാതെ ഇങ്ങനെ തന്നെ വിടുന്നതാണ് നമ്മൾ നല്ലത്. നമ്മൾ കൈ വെച്ച് ഇങ്ങനെ ആക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. തേക്കണം നിർബന്ധമുള്ളവർക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് തേച്ചെടുക്കാം. അപ്പൊ ഇനി ഞാനിത് കൊടുത്ത് കാണിച്ചു തരാം.
ഇനി നമ്മൾ നമ്മളെ തേച്ച് വെച്ചിട്ടുള്ള മുണ്ടാട്ടത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അകവും പുറവും നോക്കിയിട്ട് നമ്മൾ തേച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊക്കെ സെറ്റാ. ഇവിടെ പിടിക്കുക, പിന്നൊന്നും കുത്തി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ തേച്ച് വെച്ച ഭാഗത്ത് പിന്നൊക്കെ കുത്തി വെക്കാം, പക്ഷെ അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ദാ ഈ ഒരു പോർഷൻ നമുക്ക് ആദ്യം തന്നെ ലെങ്ത് നോക്കുക. താഴേക്ക് നമുക്ക് എത്ര ലെങ്ത് വേണം നോക്കിയിട്ട് വേണം ഉടുക്കാൻ. അപ്പൊ നിങ്ങൾ ഹൈ ഹീൽ ചെരുപ്പൊക്കെ ഇടുകയാണെങ്കിൽ ആ ചെരുപ്പിട്ട് നിന്നിട്ട് തന്നെ നമ്മൾ സാരി ഉടുക്കുക. കാരണം എന്താ വെച്ചാൽ ചെരുപ്പിട്ട് നിൽക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും. നമ്മൾ ചെരുപ്പിന്ന് ഇറങ്ങി കഴിയുമ്പോൾ, അല്ല സോറി, ചെരുപ്പ് ഇടാതെയാണ് നമ്മൾ ലെങ്ത് നോക്കുന്നതെങ്കിൽ നമ്മൾ നമ്മളെ കാലിന്റെ ലെങ്ത് ആയിരിക്കും നോക്കുക. പക്ഷെ നമ്മൾ ആ ഹീലുള്ള ചെരുപ്പ് ഇട്ട് കഴിയുമ്പോഴേ നമുക്ക് എന്താ പറയുക, ഈ മുണ്ടൊക്കെ ഈ അരമുറി മുണ്ട് കൊടുത്ത മാതിരി ഉണ്ടാവും, കേറി നിൽക്കും. അപ്പൊ നിങ്ങൾ സാരി ഉടുക്കുമ്പോൾ എപ്പോഴും ചെരുപ്പിട്ടിട്ട് സാരി ഉടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് കറക്റ്റ് ലെങ്ത് കിട്ടും. ഓരോരുത്തരെ ഹീലുള്ള ചെരുപ്പ്, ഫ്ലാറ്റ് ചെരുപ്പാണെങ്കിൽ പിന്നെ അത്ര വിഷയമില്ല, പക്ഷെ ഹീലുള്ള ചെരുപ്പാകുമ്പോൾ അത് നോക്കണം. അപ്പൊ അത് എത്രയാണോ ലെങ്ത് വേണ്ടത് നോക്കുക അടിയിലേക്ക്. അതിന്റെ ക്യാമറയിൽ കാണുന്നില്ല, ചിരിച്ച് വെക്കാൻ വിചാരിച്ചു. അപ്പൊ ലെങ്ത് എത്രയാണോ വേണ്ടത് നോക്കാം, ചിരിച്ച് വെച്ച് കാണിച്ചു കേട്ടോ. കാണുന്നുണ്ടോ? ആ ലെങ്ത് എത്രയാണ് വേണ്ടത് നോക്കുക കേട്ടാ. ഇത് ആ ഇത്ര മതിയാവും. ഇതാ നമ്മുടെ ഈ സൈഡിലായിട്ട് നമുക്ക് ലെങ്ത് നോക്കിയിട്ട് ഇതിങ്ങനെ കയറ്റി കൊടുക്കാട്ടാ. വെള്ള പാവാട തന്നെ യൂസ് ചെയ്യാട്ടോ നമ്മൾ ഈ സെറ്റ് മുണ്ടൊക്കെ കൊടുക്കുന്ന സമയത്ത്. കാരണം എന്താ പറഞ്ഞാൽ ബ്ലാക്കൊക്കെ ആകുമ്പോൾ വേഗം അറിയും വേറെ കളറാകുമ്പോഴേ. അപ്പം വെള്ളയോ ക്രീമോ എടുത്താൽ അത്രയും നല്ലത്. അപ്പം നമ്മളിത് അത്രയും പുറകിൽ സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇനിയാണ് നമ്മുടെ മെയിൻ ഇതാ നമ്മളെ പ്ലീറ്റ് ചെയ്ത് വെച്ച സാരി. അപ്പോൾ കണ്ടത് ഉടുക്കുമ്പോൾ കറക്റ്റായി നിൽക്കുന്നതുകൊണ്ട് എനിക്കിവിടെ തികഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അധികം വേസ്റ്റൊന്നും വന്നിട്ടില്ല. സാധാരണ നമുക്കിങ്ങനെ ബാക്കി വരും. നമ്മൾ ലെങ്ത്ത് നോക്കിയിട്ട് ഇതേപോലെ ഇത് സെക്യൂർ ചെയ്ത് കൊടുക്കുക. തോളിലേക്ക് ഇട്ടിട്ട് കാണുന്നുണ്ടാവും. ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ എങ്ങനെയാ വരേണ്ടത് പറഞ്ഞാൽ ഇതേപോലെ ആട്ടോ വരേണ്ടത്. അപ്പോൾ ഈ ഒരു പോർഷൻ നമ്മൾ അടിക്കാത്തത് കൊണ്ട് ഇത് കാണാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് മാറ്റിയിട്ട് ഞാൻ നേരത്തെ ചെയ്ത ഇതിങ്ങനെ ആക്കിയിട്ട് ഉള്ളിലാക്കിയിട്ട് ഇതാക്കി കൊടുത്തായിരിക്കും ഭംഗി. അല്ലാത്തവർക്ക് ഇങ്ങനെ കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പിന്നുകുത്തുക, പിന്നെ കുത്തി വെച്ചാൽ മതി, ഉള്ളിലേക്ക് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഇത് പെർഫെക്റ്റ് ആയി നിൽക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ മുന്താണിയുടെ ഭാഗം നോക്കാം. നമുക്ക് തോളിലേക്ക് ഇടാം കേട്ടോ. ഞാൻ ഓൾറെഡി പിന്ന് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു, പ്ലീറ്റ് എടുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് തോളിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഭയങ്കര ഈ വയസ്സായ അമ്മമാരൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടതാണ്, ടൈറ്റാക്കി ടൈറ്റാക്കി പറഞ്ഞാൽ ഈ ഒരു പോർഷൻ ഇങ്ങനെ വലിച്ച് ടൈറ്റാക്കും. അപ്പം നമുക്ക് ആ ഭംഗി പോകും. നമ്മൾ എപ്പോഴും ഇടുന്ന സമയത്ത് കുറച്ച് ലൂസാക്കി വെക്കുക, ഭയങ്കര ലൂസല്ല, കുറച്ച് ലൂസാക്കിയിട്ട് എന്നിട്ട് നമ്മൾ ഈ കഴുത്തിനോട് പറ്റിച്ച് കുത്താതെ കുറച്ച് ഇറക്കി കുത്തുക കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടാവും. ഈ ചുരിദാറിട്ടും ഭംഗിയുണ്ടല്ലേ.
അപ്പോൾ ഇവിടെ നമുക്ക് ജസ്റ്റ് കുത്തി കൊടുക്കാം. എന്റെ ഈ ഒരു സെറ്റ് സാരി പറയുന്നത് എന്റെ അമ്മമ്മയുടെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നീളം കുറവാണ്. അതുകൊണ്ട് എനിക്ക് മുന്താണി കുറച്ച് കിട്ടിയുള്ളൂ, ഇത് കിട്ടിയിട്ടില്ല. ഞാൻ ബ്ലൗസൊക്കെ ഇട്ട് റെഡി ആയിട്ട് കാണിച്ചു. അപ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ നമ്മൾ ഈ സെറ്റും മുണ്ട് കൊടുക്കാൻ. സെറ്റ് സാരി ഉടുക്കുന്നതിനേക്കാൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി അറിഞ്ഞോട്ടെ പറഞ്ഞിട്ടാണ് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ തന്നെ ഇട്ടത് കേട്ടോ.